ഹലോ ഗൈസ്, ഇന്ന് നെയ്സുമോക്കും എനിക്കും ഒരു പരിപാടിക്ക് പോകണം. ഒരു ഗർഭിണിയുടെ 9-ാം മാസം കാണൽ ചടങ്ങ്. അതിന് പോകുന്ന വഴി ഞാൻ കൊടയും പിടിച്ചാണ് പോകണം. റോഡിലുള്ളവരൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ചിരിക്കുന്നവർ ചിരിച്ചോട്ടെ, എൻ്റെ മോന്തയല്ലേ പൊള്ളുന്നത്. കഴിഞ്ഞ മാസം സൺ ടാൻ അടിച്ച് മുഖം കരിഞ്ഞപ്പോൾ ഡോക്ടർ കുറിച്ച് തന്നെയാണ് ഈ ഫോട്ടോബാൻ എന്ന് പറയുന്ന ലോഷൻ. ഇത് അടിപൊളി റിസൾട്ടാണ് എനിക്ക്. ഞാൻ വരുന്ന വഴി പിടിച്ചോണ്ട് വന്ന കുടയുണ്ടല്ലോ, അത് ഇത് ഇങ്ങനായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാല് എൻ്റെ കയ്യിലും ബാക്കി ഒടിഞ്ഞ് എൻ്റെ പുറത്ത് വരുന്നു. എന്തായാലും കുട രണ്ടും കയ്യിലുണ്ട്, ഒന്നായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല. അതിനി റെഡിയാക്കി എടുക്കണം. അങ്ങനെ സൺസ്ക്രീനൊക്കെ ഇട്ട് മോന്ത മൊത്തം പൊത്തിക്കഴിഞ്ഞ് കുറച്ച് പൗഡറും കൂടെ ഇട്ട് മുടിയൊക്കെ ഞാൻ നന്നായിട്ട് കെട്ടിയിട്ടില്ലായിരുന്നു, വാരി വലിച്ച് കെട്ടി ഓടി വന്നതാണ്. ഇവിടെ വന്ന് അതെല്ലാം സെറ്റാക്കി. മുറ്റത്തോട്ടിറങ്ങിയപ്പോൾ ഒരു കൊച്ചു ചെറുക്കൻ നിൽക്കുന്നുണ്ട്. അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഇത്തി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. ഉടനെ അവൻ ചോദിക്കും അതെന്തുവാന്ന്. പിന്നെ ഞാൻ അവിടുന്ന് പരിപാടി നടക്കുന്ന വീട്ടിലോട്ട് എന്ത് ഈ ഒരു welcome drink കുടിച്ചു. പാലിൻ്റെ ആയിരുന്നു, അടിപൊളി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു. ഇത് നൗഫലിക്കയുടെ കസിൻ ബ്രദറാണ്. പിന്നെ അവരൊക്കെ ആയിട്ട് കുറേ സൊറ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പെട്ടിയും കൊലയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ വന്ന് ബിരിയാണി തിന്നാൻ കാരണക്കാരി ഈ ആമിനാണ്. ആമിനയുടെ 9-ാം മാസത്തിലെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ ചെറുക്കൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട് അവളിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. നെയ്സുമോക്ക് ഇവിടെ വന്ന് എപ്പോഴും കളിക്കാൻ കിട്ടുന്നത് ഫൈസിക്കുട്ടനെയാണ്. അങ്ങനെ ഫൈസിയായിട്ടിരുന്ന് കളിയും ചിരിയും ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ ആയിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നെയ്സുമോക്ക് ഫുഡ് വാങ്ങിക്കാൻ ഇക്കയുടെ കസിനെ വിട്ടപ്പോൾ അവൻ പോയി നെയ്സൂനും എനിക്കും കൂടെയുള്ള ചോറെടുത്തോണ്ട് വന്ന് നെയ്സു അതിൽ നിന്ന് ഇച്ചിരി ഇളക്കി തിന്നിട്ട് ബാക്കി അവിടെ മൂടി വെച്ചു. കഴിച്ചിട്ടിരിക്കുന്നവരുടെ ഈ കൊണ്ട് നെയ്സൂനെ കൊടുത്തിട്ട് ഞാൻ വന്ന് സമാധാനത്തിൽ ഇരുന്ന് ചിക്കൻ ബിരിയാണിയാണ് കഴിച്ച കൂടെ പായസവും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉലാത്തി നടന്ന് പ്രായമായവരെ എനിക്ക് കിട്ടിയുള്ളൂ, എൻ്റെ പ്രായത്തിന് ആരും ഇല്ലായിരുന്നു. അങ്ങനെ അവരൊക്കെ ആയിട്ടിരുന്ന് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലായിടത്തെയും പോലെ തന്നെ ഒതുക്കലായിരുന്നു. ഒതുക്കലും പറക്കലും വലിയവരെല്ലാം വന്ന് സാധനങ്ങളൊക്കെ ഒതുക്കി ഓരോ പാത്രത്തിലോട്ടാക്കി ചെമ്പൊക്കെ കഴുകലും വേസ്റ്റ് കത്തിക്കലും ഒക്കെ ഒരു മേളമായിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചെറുക്കൻ്റെ ആൾക്കാരെല്ലാം വീട്ടിലോട്ട് പോയി. പെണ്ണിൻ്റെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ, ബാക്കി എല്ലാവരും വീട്ടിൽ പോയി. അങ്ങനെ ഞാനും നെയ്സും കൂടെ എല്ലാ കസിൻസിനോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. അപ്പോഴത്തേക്ക് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാൻ. ധൃതി വെച്ച് പോവുകയാണ്, ഇച്ചാപ്പയുടെ പരിപാടി നടക്കാനായി, അതിന് തൊട്ട് മുമ്പ് എത്തണം അവിടെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, bye bye.